നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈത്തിൽ താമസിക്കുന്ന ഒന്നര ലക്ഷത്തോളം വിദേശികൾ ഇനിയും ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനുണ്ടെന്ന് കണക്കുകൾ. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തവർക്ക് സർക്കാർ ബാങ്കിംഗ് സേവനങ്ങൾ തടഞ്ഞുവച്ചിരിക്കുകയാണ്.
പ്രാദേശിക ദിനപത്രമായ അൽ അൻബയാണ് ക്രിമിനൽ എവിഡൻസ് വകുപ്പിനെ ഉദ്ധരിച്ച് ഈ കണക്കുകൾ പ്രസിദ്ധീകരിച്ചത്. ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം വിദേശികളും പതിനാറായിരം കുവൈറ്റ് പൗരന്മാരും എഴുപതിനായിരം ബിദൂനികളുമാണ് ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനുള്ളത്. ഇവർക്ക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതുവരെ സിവിൽ I ഡിയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും തടഞ്ഞുവച്ചിരിക്കുകയാണ്. ഔദ്യോഗികമായി അനുവദിച്ച സമയപരിധി അവസാനിച്ചെങ്കിലും ആറ് ഗവർണറേറ്റുകളിലായി എട്ട് കേന്ദ്രങ്ങൾ ഇപ്പോഴും ബയോമെട്രിക് വിവരശേഖരത്തിനായി തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം കുവൈറ്റിലേക്ക് വരുന്നവർക്കായി വിമാനത്താവളത്തിലും കര അതിർത്തികളിലും രജിസ്ട്രേഷൻ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പൊതുസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇലക്ട്രോണിക് ഇൻഫർമേഷൻ ബാങ്ക് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് രാജ്യത്ത് ബയോമെട്രിക് വിവരശേഖരണം ആരംഭിച്ചത്. News desk VIBGYOR.
One district one product O D O P എന്ന പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യൻ എംബസി ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ പ്രൊമോഷണൽ സീരീസ് സംഘടിപ്പിക്കുന്നു. എല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള വിവിധ കരകൗശല വസ്തുക്കളും കലകളും ഉൾപ്പെടുത്തിയിട്ടുള്ള പരിപാടിക്ക് ഇന്ന് തുടക്കമായി.
ഷുവൈക്കിലെ ഹക്കിമി സൂപ്പർ സ്റ്റോറിലെ display corner ambassador doctor Adil Swaika ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് പ്രൊമോഷണൽ പരിപാടികൾക്ക് തുടക്കമിട്ടത്. കാശ്മീരിൽ നിന്നുള്ള പേപ്പർ മാച്ച് ആർട്ട്, വാൾനട്ട് വുഡ് കൊത്തുപണി, കർണാടകയിൽ നിന്നുള്ള ബിഡ്രി വെയർ വർക്ക്, ഉത്തർപ്രദേശിൽ നിന്നുള്ള മാർബിൾ ഇൻലേ ആർട്ട്, തർക്കാശി, കൊണ്ടപ്പള്ളി കളിപ്പാട്ടങ്ങൾ, രാജസ്ഥാനിൽ നിന്നുള്ള നീല മൺപാത്രങ്ങൾ, ഛത്തീസ്ഗഡിൽ നിന്നുള്ള ദോഖ്ര ലോഹ ശില്പകല, ഉത്തർപ്രദേശിൽ നിന്നുള്ള ഗൗരഹരി ശില കൊത്തുപണി, ബീഹാറിൽ നിന്നുള്ള സിക്കി ബാസ്ക്കറ്റ് എന്നിവയുൾപ്പെടെ വിവിധ ഉൽപ്പന്നങ്ങൾ ഈ സംരംഭത്തിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുമെന്ന് എംബസി അറിയിച്ചു. News desk VIBGYOR.
രാജ ട്രേഡിംഗ് കമ്പനിയും ബി ഡി കെ കുവൈറ്റ് ചാപ്റ്ററും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജാബ്രിയ സെൻട്രൽ ബ്ലഡ് ബാങ്കിൽ വെച്ച് നടന്ന ക്യാമ്പിൽ ഇരുപതോളം പേർ രക്തം ദാനം ചെയ്തു.
Raja trading company C E O Rohit Mirchandani, M D Jai Mirchandani എന്നിവർ ചേർന്ന് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. K U D A convener Martin Rajan Thottathil, Nalinakshan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി ആദരിച്ചു. Raja trading company staff, B D K Kuwait പ്രവർത്തകർ, B D K Angel wing പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ ക്യാമ്പ് വിജയകരമായി സമാപിച്ചു. കമ്പനിയുടെ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. B D K Kuwait chapter general convener Nimish Kavalam, Raja general trading company C E O M D എന്നിവർക്ക് മൊമന്റോ നൽകി ആദരിച്ചു. News desk VIBGYOR.
കുവൈത്ത് കേരള ഇസ്ലാഹി സെന്റർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President P N Abdul Latheef Madani, vice president C P Abdul Azeez, general secretary Sunash Shukkur, finance secretary Abdul Latheef K C എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ.
വകുപ്പ് സെക്രട്ടറിമാരായി ഓർഗനൈസിംഗ് സാലിഹ് സുബൈർ, ദഅവ സക്കീർ കൊയിലാണ്ടി, ഔഖാഫ് ആൻഡ് ജാലിയാത്ത് Abdul Rahman Abdul Latheef P N, Q H L C Muhammad Shabeer Salafi, വിദ്യാഭ്യാസം അബ്ദുൽ അസീസ് നരക്കോട്ട്, സാമൂഹ്യക്ഷേമം Haroon Abdul Azeez, relief cell Muhammad Aslam Kappad, public relation and media Abdul Salam N K, publicity and publication Shaju Ponnani, creativity Muhammad Ashraf Ekarool, Hajj Umrah Shabeer Nandi, I T and professional wing Sameer Ali Ekarool എന്നിവരെയും തെരഞ്ഞെടുത്തു. ഖുർത്തുബ ഇഹിയ ഉത്തുറാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന തെരഞ്ഞെടുപ്പ് യോഗം ഷബീർ നന്ദി, അൻവർ കാളികാവ്, അൽ ആമീൻ അബ്ദുൽ അസീസ്, ഇംതിയാസ് മാഹി എന്നിവർ നിയന്ത്രിച്ചു. News desk VIBGYOR.
Kuwait Kerala Muslim association city zone Sargotsav രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. സാൽമിയ സുന്നി സെന്ററിൽ നടന്ന പരിപാടി കേന്ദ്ര വൈസ് ചെയർമാൻ ഇബ്രാഹിം കുന്നിൽ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി സോൺ ആർട്സ് വിഭാഗം വൈസ് പ്രസിഡന്റ് അബ്ദുള്ള കാരാപ്ര അധ്യക്ഷത വഹിച്ചു. P M Haneefa Jahra, K K Ashraf ഖിറാഅത്ത്, ഷെരീഫ് അഷ്റഫ് മാപ്പിളപ്പാട്ട്, കെ പി റഷീദ് സിദ്ദീഖ് പൊന്നാനി പ്രസംഗം, ജസീൽ വാവാട്, യഹിയ ഖാൻ വാവാട്, സൈദലവി പട്ടാമ്പി Salmiya, Rafeeq Ibrahim, P M Hanif, Iqbal Jahra quiz എന്നിവർ മത്സരങ്ങളിൽ ഒന്നും രണ്ടും സ്ഥാനം നേടി. കേന്ദ്ര ചെയർമാൻ എ പി അബ്ദുൽ സലാം, കേന്ദ്ര president K Basheer, general secretary B M Iqbal, city zone president Abdul Latheef Shadiya, general secretary N K Abdul Razak, കേന്ദ്ര നേതാക്കളായ സംസം റഷീദ്, ഹമീദ് മുൽക്കി, ജബ്ബാർ ഗുർപൂർ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. മുഹമ്മദ് റയീസ് സ്വാഗതവും city zone vice president P Jafar Hawally നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.